ആലപ്പുഴ മണ്ണഞ്ചേരിയിൽ അവിഹിത ബന്ധം ചോദ്യം ചെയ്തതിന് ഭാര്യയ്ക്ക് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. മർദ്ദിക്കുന്നതിനിടെ കുഞ്ഞിനും പരിക്കേറ്റു. ഭർത്താവ് സനലിനെതിരെയാണ് യുവതി പരാതി നൽകിയത്. മർദ്ദനത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തുവന്നു. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എപ്പോഴാണ് ഈ ഒരു സംഭവം?
വിഷ്ണു, ആലപ്പുഴ മണ്ണഞ്ചേരി സ്വദേശിയായ ശരണ്യ എന്ന യുവതി ആലപ്പുഴ ഡിവൈഎസ്പിക്കാണ് ഇങ്ങനെ ഒരു പരാതി നൽകിയത്. ഭർത്താവിന്റെ അവിഹിത ബന്ധം സംബന്ധിച്ച് ചോദ്യം ചെയ്തതാണ് ഇത്തരത്തിൽ തനിക്കും 3 വയസ്സുള്ള കുട്ടിക്കും ക്രൂര മർദ്ദനത്തിനിരയാകേണ്ടി വന്നത് എന്ന് ശരണ്യ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. അതായത് ഈ ശരണ്യയെ ഭർത്താവിന് മറ്റൊരു സ്ത്രീയുമായുള്ള ബന്ധം ശരണ്യ ചോദ്യം ചെയ്തു. ഏറെ നാളുകളായി ഭർത്താവ് സനൽ എന്ന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്. ഇത് ശരണ്യ ചോദ്യം ചെയ്യുമ്പോഴൊക്കെ തുടർച്ചയായി മർദ്ദിക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസവും ഇതുപോലെ ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ മാസം അവസാനം ദിവസങ്ങളിൽ, അതായത് 27-ാം തീയതി മുതൽ സനൽ വീട്ടിലില്ലായിരുന്നു. പിന്നീട് വീട്ടിലേക്ക് വന്നു. അപ്പോഴേക്കും ഈ കാര്യം ചോദിച്ച് സനലും ശരണ്യയും തമ്മിൽ വഴക്കുണ്ടായി. തുടർന്ന് ആ സമയത്ത് ശരണ്യയുടെ കയ്യിൽ ഈ 3 വയസ്സുള്ള കുഞ്ഞുണ്ടായിരുന്നു. ശരണ്യയെ മർദ്ദിക്കുകയും അടിക്കുകയും ചെയ്ത സമയത്ത് ശരണ്യയുടെയും കുഞ്ഞിന്റെയും തലകൾ തമ്മിൽ കൂട്ടിയിടിച്ച് കുഞ്ഞിന്റെ തലയ്ക്ക് അടക്കം പരിക്കേറ്റു എന്നാണ് ശരണ്യ നൽകിയ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, CCTV ദൃശ്യങ്ങൾ, അതായത് വീട്ടിലെ CCTV ഈ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ഇത് ശരണ്യ മൊബൈലിലെടുത്ത് ഈ പരാതിക്കൊപ്പം ഡിവൈഎസ്പിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഇതിനു മുമ്പും തന്നെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ തന്റെ കയ്യിലുണ്ടെന്നും ആ ഫോണെല്ലാം സനൽ എറിഞ്ഞു പൊട്ടിച്ചു എന്നും ശരണ്യയുടെ പരാതിയിൽ പറയുന്നുണ്ട്. ഈ ഫോണുകൾ ആവശ്യമെങ്കിൽ ഹാജരാക്കാമെന്നും ശരണ്യ നൽകിയ പരാതിയിൽ പറയുന്നു. 12 വർഷമായി ഇവർ തമ്മിലുള്ള വിവാഹം കഴിഞ്ഞിട്ട് ഇവർക്ക് 11ഉം 3ഉം വയസ്സുള്ള 2 പെൺകുട്ടികളുണ്ട്. കുറെ നാളുകളായി ശരണ്യയുടെ ഭർത്താവ് സനൽ മറ്റൊരു യുവതിയുമായി, ആ പ്രദേശത്ത് തന്നെയുള്ള മറ്റൊരു യുവതിയുമായി സനലിന് ബന്ധമുണ്ടായിരുന്നു. ഇത് ചോദ്യം ചെയ്തപ്പോഴാണ് ശരണ്യക്ക് നേരെ ഈ സനൽ എന്ന് പറയുന്ന ഭർത്താവിന്റെ ക്രൂര മർദ്ദനമുണ്ടായത്. സനലിന്റെ മാതാപിതാക്കളടക്കം ഇതിന് സാക്ഷിയാണ് എന്നും ശരണ്യ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും സനലിനെതിരെ മണ്ണഞ്ചേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിഷ്ണു.
ശരി, നിഷയാണ് വിവരങ്ങൾ നൽകിയത്.